إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തുസൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഖുതുബയിൽ ഖതീബ് അവർ നമുക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ മക്കൾക്ക് പലപ്പോഴും ജീവിതത്തിൽ അവരെ വലിയ മാതൃകകളായും അവരുടെ മോഡലുകളായും റോൾ മോഡലുകളായും കാണുന്ന ആളുകൾ പലപ്പോഴും ലോകത്തറിയപ്പെട്ട ഏതെങ്കിലും കളിക്കാർ അല്ലെങ്കിൽ പാട്ടുകാർ അല്ലെങ്കിൽ സിനിമാ താരങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലകളിലൊക്കെ ഇത്തരം മേഖലകളിൽ അറിയപ്പെട്ട സ്റ്റാറുകളായി അറിയപ്പെടുന്ന ആളുകൾ പലപ്പോഴും നമ്മുടെ മക്കൾ അവരെ റോൾ മോഡലായി സ്വീകരിക്കുകയും അവരുടെ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും ഇവരെ പോലെ ആകണമെന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യുന്നത് ഇപ്പോൾ സർവ്വസാധാരണമായി കണ്ടുവരുന്നൊരു കാര്യമാണ്. പലപ്പോഴും വേഷത്തിലായാലും അല്ലെങ്കിൽ മുടി വെട്ടുന്ന ഹെയർ സ്റ്റൈലിലായാലും എന്ത് കാര്യത്തിലായാലും എൻ്റെ റോൾ മോഡൽ ഇന്ന ആളാണ്, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അയാളെപ്പോലെ ആകണമെന്നുള്ള ഒരു ചിന്ത പലപ്പോഴും ചെറിയ കുട്ടികളിൽ വളർന്നു വരുന്നത് കാണാറുണ്ട്. പലപ്പോഴും ഏതെങ്കിലും അവർ സ്റ്റാറുകളായിട്ട് കാണുന്ന ആളുകൾ നമ്മൾ തന്നെ അവരോടൊപ്പം ഇരുന്ന് കാണുന്ന ഏതെങ്കിലും TV ഷോകളിലോ അല്ലെങ്കിൽ റിയാലിറ്റി ഷോകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇത്തരം വിനോദങ്ങളിലോ ഒക്കെ ഉള്ള ആളുകളായിരിക്കും. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് നൽകിയ ഒരു തെർബിയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വേള നാം വല്ലപ്പോഴും ആ ഹറാമിന് മുന്നിൽ ഇരുന്നപ്പോഴും ഇവരെ ഒരു സ്റ്റാറുകളായിട്ടും നമ്മുടെ മനസ്സിൽ കയറിയിട്ടുണ്ടാകുകയില്ല. കാരണം അദ്ദേഹം പറഞ്ഞ മുമ്പൊക്കെ കുറച്ച് പ്രായമുള്ള ആളുകൾക്കറിയാം, മാതാപിതാക്കൾ നൽകിയിരുന്ന തെർബിയത്ത് വളരെ നല്ല ഉണർത്തലുകളും ശക്തമായ തിരുത്തലുകളും ഉള്ളതായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ ഈ പുതിയ ജനറേഷന് നൽകുന്ന പല ഗൈഡൻസിലും അതിനൊരു കുറവ് കാണാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളിലേക്ക് മനസ്സ് ചാഞ്ഞു ചെരിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഇന്ന് കണ്ടുവരുന്നുണ്ട്. വലിയ ഒരു മാതൃകയായിക്കൊണ്ട് അവരുടെ മനസ്സിലേക്ക് അവർ കടന്നുകൂടുന്നതോടുകൂടി തന്നെ നാം എത്ര അവർക്ക് എന്തൊക്കെ ഉപദേശങ്ങൾ കൊടുത്താലും ഈ ഒരു റോൾ മോഡലിനെ അവർ മനസ്സിൽ സ്വീകരിക്കുന്നതോടുകൂടി അവരുടെ മനസ്സിലെ ചിന്ത അവരെ പോലെ ആകണം. അതൊരു പക്ഷേ ഇസ്ലാമിന്റെ ശത്രുക്കളായിരിക്കാം, കൂടുതലും കാഫറുകളായിരിക്കാം, അല്ലെങ്കിൽ ഹറാമിന് വേണ്ടി ജീവിതം പണയപ്പെടുത്തിയ ആളുകളായിരിക്കാം. അങ്ങനെ അവരെവിടെയാണ് പോകുന്നത്, അവരെന്താണ് ചെയ്യുന്നത്, അവരുടെ ഡെയിലി ലൈഫിൽ എന്താണ് അവർ ചെയ്യുന്നത്, അവരെ ഫേസ്ബുക്കിലെ സ്റ്റാറ്റസ് എന്താണ്, അവരെവിടെയാണ് പോകുന്നതൊക്കെ നോക്കിയിട്ട് അതിങ്ങനെ ഫോളോ ചെയ്യുന്ന ആളുകൾ. അദ്ദേഹം പറഞ്ഞു, ഇത്തരം സ്റ്റാറുകളൊക്കെ ഏതെങ്കിലും സ്ഥലത്ത് വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമ്മുടെ മക്കൾ അങ്ങോട്ട് കൂട്ടമായിട്ട് പോകുന്ന അവസ്ഥ. എത്ര സമയം മെനക്കെട്ടാലും എത്ര പണം ചെലവഴിച്ചാലും ഈ ആളുകളൊന്ന് പോയി കാണണം. അങ്ങനെ ആ കണ്ടിട്ട് നിർവൃതി അടഞ്ഞു വരുന്ന മക്കൾ. പക്ഷെ എന്താണ് അവരുടെ കയ്യിലുള്ളത്? എന്തെങ്കിലും ഒരു ഖൈർ, ഒരു നന്മ അവരുടെ കയ്യിലുണ്ടോ? ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇത്തരം ചാനലുകളിലും ചാനലിലെ ചർച്ചകളിലുമൊക്കെ ഒരു സാമൂഹ്യപരമായിട്ടുള്ള ഒരു വിഷയം ചർച്ച ചെയ്യാൻ വിളിക്കുന്ന ഇത്തരം ആളുകളെയാണ്. ജീവിതത്തിൽ ഹറാമിന് വേണ്ടി, വഴികേടിന് വേണ്ടി, വലാലിന് വേണ്ടി ജീവിക്കുന്ന ആളുകൾ. അവരാണ് സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പ്രതികരിക്കാൻ വേണ്ടി ചാനലുകളിലേക്ക് വിളിക്കപ്പെടുന്ന ആളുകൾ. ഒരുപക്ഷെ ഈ ഇത്തരം ഹറാമുകൾ മാത്രമല്ല, മനുഷ്യന്റെ വിശ്വാസപരമായ കാര്യങ്ങളിൽ പോലും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഇവർ ഇത്തരം ചർച്ചകളിൽ സംസാരിക്കുകയാണ്. അങ്ങനെ അത് കേട്ടിട്ടാണ് നമ്മുടെ മക്കൾ പലപ്പോഴും, നമ്മുടെ ഖത്തീബ് അവർ തന്നെ പറഞ്ഞു, ചെറിയ മക്കളുടെ മനസ്സിലൊക്കെ വിശ്വാസപരമായിട്ട് ദീനി വിശ്വാസത്തിന്റെ പേരിൽ പോലും സംശയമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഇവർ പ്രചരിപ്പിക്കുന്നു. അവിടെയാണ് യഥാർത്ഥത്തിൽ അള്ളാഹു ഒരു അമാനത്തായിട്ട് നൽകിയിട്ടുള്ള ഈ മക്കൾക്ക് തെർബിയത്ത് നൽകാനും അവർക്ക് വേണ്ട രീതിയിലുള്ള ഗൈഡൻസ് കൊടുക്കാനും അവരെന്താണ് കാണേണ്ടത്, എന്താണ് കാണണ്ടാത്തത്, അതുപോലെ തന്നെ ജീവിതത്തിൽ അത്യാവശ്യം വേണ്ട വിനോദങ്ങളൊക്കെ ഇസ്ലാം അനുവദിക്കുന്നുണ്ടെങ്കിലും ആ വിനോദത്തിന് വേണ്ടി മാത്രം സമയം ചെലവഴിക്കാതെ കുറെ കാര്യവും കൂട്ടത്തിൽ കുറച്ചൊക്കെ വിനോദവും കുട്ടികളുടേതായ കളികളൊക്കെ അവർക്ക് അനുവദിച്ചുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട സമയത്ത് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും അവരെ ശ്രദ്ധിക്കാനും നാം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും ഇത് വലിയ അമാനത്തായിക്കൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ നാം ചോദ്യം ചെയ്യപ്പെടുന്ന, അള്ളാഹുവിന്റെ മുന്നിൽ വലിയ വിചാരണയ്ക്ക് വിധേയമാകുന്ന കാര്യമായിക്കൊണ്ട് തന്നെ നമ്മുടെ മക്കൾ നമുക്കെതിരെ സാക്ഷി പറയാതിരിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്ലാമികമായിട്ട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് റോൾ മോഡലുകളെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മക്കളുടെ മനസ്സിൽ ആ റോൾ മോഡലുകളെയാണ് നാം അവരുടെ മനസ്സിലേക്ക്, അവരുടെ ചിന്തകളിലേക്ക് നല്ല അമ്പിയാക്കളുടെ ചരിത്രങ്ങളും അതുപോലെ തന്നെ ലോകത്ത് കടന്നുപോയിട്ടുള്ള പ്രവാചകന്മാരുടെയും അതുപോലെ തന്നെ സഹാബികളുടെയും ശുഹദാക്കളുടെയും സാലിഹ്യങ്ങളുടെയൊക്കെ ചരിത്രങ്ങൾ അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അവരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എൻ്റെ റോൾ മോഡലുകൾ ഈ ആളുകളാണ്. അള്ളാഹു പറയുന്നുണ്ട്, ഉലായിക്കല്ലദീന ഹദാഹുമുല്ലാ ഫബിഹുദാഹു മുഖ്തദി. അമ്പിയാക്കളെയും ശ്രോതാക്കളെയും സാലിഹ്യങ്ങളെയൊക്കെ കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നുണ്ട്, അവരാണ് അള്ളാഹു ഹിദായത്തിലാക്കിയ ആളുകൾ. ഫബിഹുദാഹു മുഖ്തദി, അവരെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. സന്മാർഗത്തിൽ നിങ്ങൾ പിൻപറ്റേണ്ടത് ഈ ആളുകളെയാണ്. അപ്പോൾ ഈ ആളുകളെ കുറിച്ച് നമ്മുടെ മക്കൾക്ക് ചെറുപ്പത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ആരാണ് അമ്പിയാക്കൾ, പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ട, അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ, കുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ പ്രവാചകന്മാരുടെ അതുപോലെ തന്നെ ദീനിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള മഹാന്മാരായ സാലിഹ്യങ്ങളുടെ ശുഹദാക്കളുടെ ഒക്കെ ചരിത്രങ്ങൾ അത് പലപ്പോഴും ഇന്നത്തെ ന്യൂ ജനറേഷന് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അവരുടെ മനസ്സിലേക്ക് റോൾ മോഡലായിക്കൊണ്ട് വേറെ പലരും കടന്നുകൂടാൻ കാരണം. അതിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്ക് ഗൈഡൻസ് കൊടുക്കുന്ന ആളുകൾക്കും അവരുടെ മനസ്സിലേക്ക് ഈ നല്ല ആളുകളുടെ ഒരു ചിന്ത, അവരാണ് എൻ്റെ റോൾ മോഡൽ, അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു, കാരണം അവരെ റോൾ മോഡലാക്കുന്നത് കൊണ്ട് എനിക്ക് ഈ ലോകത്ത് പ്രതാപത്തോടു കൂടി ഇസ്സത്തോട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ, മരണശേഷം പരലോകത്തും എനിക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ചിന്ത നമ്മുടെ മക്കളുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കണം. അത് നമ്മളവരോട് ചൂടായിട്ടും ദേഷ്യം പിടിച്ചിട്ടും അവരെ തല്ലിയിട്ടൊന്നും കാര്യമില്ല. അവരെ മനസ്സിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് ഈ നല്ല ആളുകളുടെ സംഭവങ്ങളും കഥകളും അനുഭവങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ട് കൂടുതലായിട്ട് അവരെ മനസ്സിലേക്ക് ഉള്ള ബന്ധം, മനസ്സുമായിട്ടുള്ള ബന്ധം ഇത്തരം ആളുകളോടാകുമ്പോൾ മാത്രമാണ് അവർക്ക് യഥാർത്ഥ തെർബിയത്ത് കിട്ടുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, നാം ഒരു സംഗതി നമ്മുടെ മക്കളോട് പറയുമ്പോൾ അവരെ പറയുന്നതിനേക്കാൾ വലിയ എഫക്റ്റ് ഉണ്ടാക്കുന്നത് നാം അത് അവരുടെ കൂടെ ചെയ്യുമ്പോഴാണ്. ഉദാഹരണമായിട്ട് ബാങ്ക് വിളി കേൾക്കുന്നു, മകനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ബാങ്ക് വിളിച്ചാൽ പള്ളിയിൽ പോകണം, പുരുഷന്മാര് പള്ളിയിൽ നിന്നാണ് ജമാഅത്തായിട്ട് നിസ്കരിക്കേണ്ട, അവർക്ക് നിർബന്ധമാണ്. പക്ഷേ വാപ്പ പള്ളിയിൽ പോകുന്നില്ലെങ്കിൽ മകൻ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, വാപ്പനോട് പറഞ്ഞിട്ടെന്താ വാപ്പ അവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ വാപ്പ വേറെ എവിടേക്കോ പോവാണ്. നേരെ മറിച്ച് അവന്റെ കൈ പിടിച്ചിട്ട് നമ്മൾ പള്ളിയിലേക്ക് പോകുമ്പോൾ, മകനെയും കൂട്ടി നാം പള്ളിയിലേക്ക് പോകുമ്പോൾ എത്രയോ കാര്യങ്ങൾ നീണ്ട സമയം നമ്മൾ ഉപദേശിക്കുന്നതിനേക്കാൾ വലിയ എഫക്റ്റ് ഉണ്ടാക്കുന്നത് ഞാനും എൻ്റെ ഉപ്പയും പള്ളിയിലേക്ക് പോകുന്ന ആ ഒരു ചിന്ത അവന്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായി വരികയാണ്. അപ്പൊ പിന്നെ അവൻ ഒറ്റക്കാവുമ്പോഴും കാലങ്ങൾക്ക് ശേഷവും അവന്റെ മനസ്സിലുണ്ടാകും ഉപ്പ അവന്റെ കൈ പിടിച്ച് പള്ളിയിലേക്ക് പോയതും. അതുപോലെ തന്നെ ഒരു ഹറാമായ സംഗതി കാണുമ്പോൾ, അതുപോലെ തന്നെ എന്തെങ്കിലും കളവ് പറയുമ്പോഴൊക്കെ നാം വീട്ടിൽ വെച്ച് തന്നെ അവരെ നല്ല രീതിയിൽ തിരുത്തുകയും നമ്മുടെ ജീവിതവും അതുപോലെ ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് അവരുടെ മനസ്സിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അദ്ദേഹം പറഞ്ഞു, ഖുർആനിൽ അല്ലാഹു ചോദിക്കുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ കബറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫ്അലൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പറയുന്ന ഒന്നും ചെയ്യുന്ന ഒന്നും ആകുക എന്നുള്ളത് അള്ളാഹുവിന് വളരെ കോപമുള്ള കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, മക്കളോട് നമ്മൾ സിഗരറ്റ് വലിക്കാൻ പാടില്ല, പുക വലിക്കാൻ പാടില്ല, അതിന്റെ ഉപദ്രവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ ധനം ധൂർത്തടിക്കലാണ്. അതുപോലെ തന്നെ മതപരമായിട്ട് പറയുന്ന ആളുകളാണെങ്കിൽ അത് ഹറാമാണെന്നും പറയും. അതേസമയം ഇതൊക്കെ പറയുന്ന ആള് തന്നെ അപ്പുറത്തുനിന്ന് സിഗരറ്റ് വലിക്കുന്നത് കാണുമ്പം സ്വാഭാവികമായിട്ടും മക്കൾ ചിന്തിക്കും, വാപ്പനോട് ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ വാപ്പ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പൊ ആ രീതിയിലല്ലാതെ നമ്മൾ എന്താണ് അവരോട് ഗൗരവത്തോടു കൂടി പറയുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ കൂടി നാം പുലർത്തിക്കൊണ്ട് മക്കളെ ആ രീതിയിൽ ഉപദേശിക്കുമ്പോഴാണ് അവരുടെ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. നമ്മളൊരു പക്ഷേ ഇത്ര ഇതിന്റെ ഗൗരവം ചിന്തിക്കുന്നുണ്ടാവുകയല്ല. ഈ റോൾ മോഡലുകൾ വളർന്നു വരിക എന്നുള്ളത്, തെറ്റായ രീതിയിലുള്ള മാതൃകകൾ, സ്റ്റാറുകൾ അവരെ മനസ്സിൽ ഇടം പിടിക്കുക എന്നുള്ളത് ചില്ലറ സംഗതിയല്ല. പലപ്പോഴും അവരുടെ മുടിയുടെ ഷേപ്പും അവരുടെ ഡ്രസ്സിന്റെ രീതിയൊക്കെ മാറുമ്പം അത് ചെറിയ കുട്ടികളല്ലേ, അവരുടെ പ്രായതല്ലേ, കുഴപ്പമൊന്നുമില്ല, പ്രായം അതൊക്കെ ആയിക്കോട്ടെ. പക്ഷെ നമ്മൾ ചോദിക്കണം, മോനെ എന്താ ഇങ്ങനെ മുടിയെട്ടാൻ കാരണം, എന്തുകൊണ്ടാണ് എന്റെ മോൻ ഇങ്ങനെ ചെയ്യാൻ കാരണം? അപ്പൊ അവര് പറയും, ഇന്ന ആളിങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പൊ അവനെ തല്ലും ചീത്ത പറയൊന്നും വേണ്ട. പക്ഷെ അവനോട് പറഞ്ഞു കൊടുക്കേണ്ട എന്താണ്, അവരല്ല നമ്മുടെ റോൾ മോഡൽ, ആ ആളല്ല നമ്മുടെ റോൾ മോഡൽ, അവരെ പോലെ അല്ല നമ്മളാകേണ്ടത്.
അവരൊക്കെ തീർത്തും തെറ്റായ ഹറാമിന്റെ മാർഗത്തിൽ ജീവിക്കുകയും സമ്പാദിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. നമ്മുടെ റോൾ മോഡലുകൾ അമ്പിയാക്കളും ശുഹദാക്കളും സാലിഹ്യങ്ങളുമാകുന്ന മഹാന്മാരാണ്. എന്നിട്ട് യുവാക്കളായ ചെറുപ്പക്കാരായ സഹാബികളുടെ കഥകളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അവരെ പോലെ ആകണം എന്നുള്ള ചിന്തയാണ് അവരെ മനസ്സിലുണ്ടാക്കേണ്ടത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം അദ്ദേഹം പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂസുഫ് എന്ന ഒരു അധ്യായം തന്നെ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ 10-ന് താഴെ പ്രായമുള്ള 7ഓ 8ഓ ഒക്കെ വയസ്സുള്ള സമയത്താണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിതാവിൽ നിന്ന് അകറ്റപ്പെടുന്നത്. ആ പ്രവാചകന്റെ വീട്ടിൽ വളർന്ന ആ കുഞ്ഞ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിന്റെ തർബിയത്തിൽ വളർന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ തന്നെ അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിനെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹുവിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതും അള്ളാഹുവിന്റെ തൃപ്തിയാണ് നാം കരസ്ഥമാക്കേണ്ടതെന്നൊക്കെ ആ ഉപ്പ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പിന്നീട് നാം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മൾ വായിക്കും മനസ്സിലാകും. ആ ചെറിയ പ്രായത്തിൽ തന്നെ പിതാവിൽ നിന്ന് അകറ്റപ്പെട്ട് സഹോദരങ്ങൾ തമ്മിലുണ്ടായ ഒരു അസൂയയുടെ ഫലമായിട്ട് കിണറ്റിലേറിയുകയും അവിടെ നിന്നൊരു യാത്രാസംഘം എടുത്തുകൊണ്ടു പോവുകയും പിന്നീട് മിസ്രിൽ കൊണ്ടുപോയി അടിമച്ചന്തയിൽ വിൽക്കുകയും മിസ്രിലെ ഭരണാധികാരി അവര് അദ്ദേഹത്തെ ചെറിയ വിലക്ക് വാങ്ങുകയും പക്ഷെ അദ്ദേഹത്തിന്റെ നല്ല സ്വഭാവവും ആ കുഞ്ഞിന്റെ നല്ല പ്രകൃതവും കണ്ടിട്ട് അവര് വളർത്തുപുത്രനായി കൊട്ടാരത്തിൽ വളർത്തുകയും ചെയ്ത സംഭവം. പക്ഷേ അവിടുന്ന് അതിനുശേഷമുണ്ടായ പല രംഗങ്ങളിലും പലപ്പോഴും തെറ്റായ മാർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോഴൊക്കെ അതിൽ നിന്ന് മാറി നിൽക്കാൻ, അല്ലെ, ഒറ്റപ്പെട്ട ഏതോ ഒരു നാട്ടിൽ പോയിട്ടും എല്ലാ തെറ്റിനുമുള്ള അവസരങ്ങളുണ്ടായിട്ടും അദ്ദേഹം അള്ളാഹുവിനെ ഭയപ്പെട്ട് മാറി എന്ന സംഭവം. അതുപോലെ തന്നെ പിന്നീട് ജയിലിലടക്കപ്പെട്ടപ്പോൾ ജയിലിൽ വെച്ച് ഒരാൾ ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു സ്ഥലമാണ് ജയിൽ എന്ന് പറയുന്നത്. ഒരു മനുഷ്യന് എന്തൊക്കെ അനുഭൂതികളും എന്തൊക്കെ സുഖസൗകര്യങ്ങളും ഒരു അറന്റെ ഉള്ളിട്ട് കൊടുത്താലും സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടാൽ പിന്നെ അവന്റെ ചിന്തകളൊക്കെ ആകെ ക്ഷയിച്ചു പോകും. പക്ഷേ അവിടെ വെച്ചും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ രണ്ട് ജയിൽ പുള്ളികളായ സഹോദരങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ടു, എന്താണ് അതിന്റെ വ്യാഖ്യാനം? ഇന്നാ നറാക മിനൽ മുഹ്സിനീൻ, നിങ്ങൾ നല്ലവരിൽപ്പെട്ടവരാണ് ഞങ്ങൾക്ക് തോന്നുന്നത് കൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. എന്താ അങ്ങനെ പറയാൻ കാരണം? ജയിലിലുള്ള ജീവിതത്തിൽ അവർക്ക് മനസ്സിലായി ഈ ജയിൽ പുള്ളികളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യൻ യൂസുഫ് നബിയാണ്. അന്ന് നബിയാണെന്ന് അവർക്കറിയില്ല. യൂസുഫാണ് ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് അവർക്ക് ജയിലിന്റെ ഉള്ളിൽ തോന്നിയത് കൊണ്ടാണ് അദ്ദേഹത്തോടൊന്ന് ചോദിക്കാൻ കാരണം. അപ്പൊ അദ്ദേഹം തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ ഇതിന്റെ മറുപടി ഞങ്ങൾക്ക് പറഞ്ഞുതരാം, നമുക്ക് ഭക്ഷണം വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് മറുപടി പറഞ്ഞുതരാം. പക്ഷേ നിങ്ങൾ ചിന്തിക്കണം, യാ സാഹിബൈ സിജിൻ അർബാബുൻ മുതഫർരിഖൂന ഖൈറുൻ അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ. ഒരുപാട് റബ്ബുകൾ, ഒരുപാട് ആരാധ്യന്മാരാണോ നല്ലത്, എല്ലാം അടുക്കി ഭരിക്കുന്ന ഏകനായ അള്ളാഹു ആണോ നല്ലതെന്നുള്ള തൗഹീദിനെ കുറിച്ചുള്ള, ഏകദൈവാരാധനയെ കുറിച്ചുള്ള, അള്ളാഹ്ക്ക് മാത്രം ആരാധന അർപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ചോദ്യം തിരിച്ച് അദ്ദേഹം ചോദിക്കുകയാണ്. സ്വപ്നവ്യാഖ്യാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പക്ഷെ അതിനു മുമ്പ് നാം ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ടെന്ന് പറഞ്ഞിട്ട് ഷിർക്കിലായിരുന്ന അള്ളാഹു അല്ലാത്ത പലരെയും ആരാധിക്കുകയും വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന ആളുകളോട് അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾ അതിനേക്കാൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട കാര്യം, ഒരുപാട് ആരാധന്മാരാണോ നല്ലത്, അതല്ല ഈ ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്ന അള്ളാഹു ആണോ നല്ലത്? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നി തറക്തു മില്ലത ഖൗമിൻ ലാ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കാത്ത, പരലോകത്ത് വിശ്വസിക്കാത്ത വിഭാഗത്തിന്റെ ആ രീതിയൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്, ഞാനതൊക്കെ ഒഴിവാക്കിയിട്ട് വത്തബഅതു മില്ലത ആബാഇ ഇബ്രാഹിം യാഖൂബ് ഇസ്ഹാഖ് മാ കാന ലനാ അൻ നത്തഖിദ മിൻ ദൂനില്ലാഹി മിൻ ആലിഹ ദാലിക മിൻ ഫദ്ലില്ലാഹി അലൈനാ വഅലൻ നാസ് വലാകിൻ അക്സറൻ നാസി ലാ യഷ്കുറൂൻ. അദ്ദേഹം പറഞ്ഞു, ഞാൻ പിൻപറ്റുന്നത് എൻ്റെ പൂർവ്വപിതാക്കളായിരുന്ന പ്രവാചകന്മാരായിരുന്ന ഇബ്രാഹിം, അതുപോലെ തന്നെ ഇസ്മായിൽ, ഇസ്ഹാഖ്, യാക്കൂബ്, എൻ്റെ ഈ പിതാക്കൾ, അവരൊക്കെ തൗഹീദിനു വേണ്ടി, ഏകദൈവാരാധനയ്ക്ക് വേണ്ടി അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞ ആളുകളാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മാ കാന ലനാ അൻ നുശ്രിക ബില്ലാഹി മിൻ ഷൈഇൻ, അള്ളാഹുവിൽ ഒന്നും പങ്കു ചേർക്കാൻ നമുക്ക് പാടില്ല. അതാണ് എൻ്റെ പിതാക്കൾ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇല്ല, ആ ചെറിയ പ്രായത്തിൽ തന്നെ പിതാവിനെ വിട്ടുപോയ ആ കുഞ്ഞിന് അപ്പോഴേക്ക് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ആ ജയിൽ അറയിൽ വെച്ച് പോലും ആ കാര്യമാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു തെർബിയത്താണ് യഥാർത്ഥത്തിൽ നാം മക്കൾക്ക് നൽകേണ്ടത്. അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിന്റെ കുതിരത്തുകളെ കുറിച്ച്, അതുപോലെ തന്നെ അള്ളാഹു എപ്പോഴും നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നും, നമ്മൾ ഈ ആരെങ്കിലും നമ്മളെ പേടിച്ചിട്ട് അവർ മക്കൾ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കാതെ, അല്ലെ, ബാപ്പാനെ പേടിച്ചിട്ട് പള്ളിക്ക് പോവുക, അല്ലെങ്കിൽ ബാപ്പാനെ പേടിച്ചിട്ട് നിസ്കരിക്കുക, ആ ഒരു അവസ്ഥ ഉണ്ടാക്കാതെ അള്ളാഹു നമ്മെ കാണുന്നുണ്ട്, നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയ നമ്മുടെ റബ്ബ് നമ്മളെ വീക്ഷിക്കുന്നുണ്ട്, ആ അള്ളാഹുവാണ് നമ്മോട് നമസ്കരിക്കാൻ പറഞ്ഞത്, ആ അള്ളാഹുവാണ് മാതാപിതാക്കളെ അനുസരിക്കാൻ പറഞ്ഞത്, ആ അള്ളാഹുവാണ് പാവങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞത്. അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ നല്ല എന്തെങ്കിലും ഒരു കാഴ്ച കാണുമ്പോൾ അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവങ്ങളെ കുറിച്ചും കുതിരത്തുകളെ കുറിച്ചും മക്കളോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് ആ ചിന്തയാണ് മനസ്സിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രീതിയിലായിരുന്നു, ഈ ചിന്ത മനസ്സിലേക്ക് കൊടുത്തുകൊണ്ടായിരുന്നു മക്കളെ വളർത്തിയിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമക്കൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ മറ്റു ചെറിയ സഹാബികൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അനസ് റളിയല്ലാഹു അൻഹു, ഇവരുടെയൊക്കെ ചരിത്രം നമുക്കറിയാം. ചെറിയ കുട്ടികളായിരുന്ന സഹാബികൾ അവരിന്നിങ്ങനെ പേടിപ്പിച്ച് നിർത്തിയിട്ടല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യങ്ങൾ ചെയ്യിച്ചിരുന്നത്. നല്ല രീതിയിൽ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവർ സ്വയം ആഗ്രഹത്തോടു കൂടി ചെയ്യുന്ന ഒരവസ്ഥ, അല്ല തല്ലും പിടിച്ചും വഴക്ക് പറഞ്ഞും ആ വാപ്പ വരുന്നുണ്ട് പള്ളി കോടിക്കോ എന്ന് പറയുന്ന ആ രീതിയിലല്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത മനസ്സിലിട്ട് കൊടുത്തുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന അവസ്ഥ. അതുപോലെ തന്നെ അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുത്തുകൊണ്ടും അവരെ സ്നേഹിച്ചുകൊണ്ടും. രണ്ടാം ഖുതുബയിൽ അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം പള്ളിയിലെ വെള്ളിയാഴ്ച ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരിങ്ങനെ നടന്നു വരികയാണ്. നടന്നു വരുമ്പോ അവരെ ഇടയ്ക്ക് ഇങ്ങനെ വീണു പോകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാഴ്ച കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുതുബക്കിടയിൽ മിമ്പറിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ആ രണ്ട് മക്കളെ എടുത്ത് മിമ്പറിലേക്ക് തിരിച്ചു വരികയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവരെ കണ്ടപ്പോ എനിക്ക് ക്ഷമിച്ചു നിൽക്കാൻ സാധിച്ചില്ല. എന്നിട്ട് അൽ മാലു ഇന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന, സമ്പത്തും മക്കളും നിങ്ങൾക്കൊരു പരീക്ഷണമാണെന്നുള്ള ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കൊടുത്തു. അപ്പൊ ഇത് മക്കൾ കാണുമ്പോൾ അല്ലെ, അവരെങ്ങനെ പള്ളിക്ക് വരുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് അവരെ എവിടെയെങ്കിലും നടക്കുമ്പോൾ കാട്ടി വിട്ട് പേടിപ്പിച്ചിട്ടല്ല, അവരെ സ്നേഹത്തോടു കൂടി ആ ഒരു സമുദായത്തിന് കൊടുക്കുന്ന വലിയ നിർദ്ദേശങ്ങളാണ് ഖുത്ബയിലെ ഒരു വെള്ളിയാഴ്ചത്തെ മിമ്പറിൽ നിന്ന് ഒരു ഖതീബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പത്തെ കാലത്ത് അങ്ങനെ ചെയ്താൽ പിറ്റത്തെ വെള്ളിയാഴ്ച ആളെ പിരിച്ചുവിട്ടിട്ടുണ്ടാവൂലേ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന, ഖുത്ബയുടെ ഗൗരവത്തെക്കുറിച്ച് ശരിക്കറിയുന്ന, ഈ ഉമ്മത്തിന് നിർദ്ദേശം നൽകുന്നതിന്റെ ഗൗരവത്തെക്കുറിച്ചും അതിന്റെ സീരിയസ്നെസ്സിനെ കുറിച്ചൊക്കെ ഏറ്റവും കൂടുതൽ അറിയുന്ന അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇത് ചെയ്തത്. എന്തിനാണ്? ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ. ഒരിക്കലും നമ്മുടെ മക്കൾ അകറ്റി നിർത്തപ്പെടേണ്ടവരല്ല. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വലിയ കാര്യം പറയുമ്പോൾ അവരങ്ങോട്ട് അപ്പുറത്തേക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ട് ആട്ടി വിടുന്ന, അല്ലെങ്കിൽ സമൂഹത്തിന്റെ അല്ലെങ്കിൽ നല്ലൊരു പൊതു കാര്യങ്ങളൊക്കെ നമ്മൾ പോകുമ്പോൾ അവരെയും കൂടെ കൂട്ടിക്കൊണ്ട് അവരെയും അതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ രീതിയിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗൈഡൻസ്. അങ്ങനത്തെ ഗൈഡൻസ് കൊടുക്കുമ്പോഴാണ് ഹറാമായ തെറ്റായ റോൾ മോഡലുകൾ തകർക്കപ്പെടുകയും നല്ല റോൾ മോഡലുകൾ അവരുടെ മനസ്സിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ പേടിപ്പിച്ചിട്ടൊന്നും അത് മാറൂല. നല്ല രീതിയിലുള്ള തർബിയത്തിലൂടെ, നല്ല ഗൈഡൻസിലൂടെ, നല്ല ഉപദേശങ്ങളും നല്ല കഥകളും അതുപോലെ തന്നെ നല്ല ഉദാഹരണങ്ങളും പറഞ്ഞുകൊണ്ടും പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുത്തുകൊണ്ടും ആ ഒരു ഇസ്ലാമിനോടുള്ള സ്നേഹവും ഈ സമൂഹത്തിലൊരു അംഗമാണ് ഞാനെന്നുള്ള അഭിമാനബോധവും. ഇപ്പൊ പലർക്കും നമ്മുടെ മക്കൾക്കൊക്കെ പുറത്തു പോയാൽ മുസ്ലിമാന്ന് പറയാൻ പോലും ഒരു ലജ്ജയുള്ള അവസ്ഥ ഉണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നല്ല ഉന്നത പഠനത്തിനൊക്കെ നമ്മൾ എത്രയോ പണം ചെലവഴിച്ച് എത്രയോ കാലങ്ങൾ നമ്മൾ അധ്വാനിച്ച പണം ചെലവഴിച്ച് അവരെ പുറത്തെ സ്റ്റേറ്റിലൊക്കെ പഠിപ്പിച്ചിട്ട് അവർക്ക് മുസ്ലിമാന്ന് പറയാൻ പോലും ഇസ്സത്തില്ല. അല്ലെങ്കിൽ അത് അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ നിന്ന് മാറിയിട്ട് ഒരു കൂടുതൽ എന്താന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള ജീവിതം. ചില ആളുകളൊക്കെ ഒരിക്കല്, ഇത് ഖുതുബന്റെ ഭാഗമല്ല കേട്ടോ, ഒരാളൊരു മകന് പേരിട്ടത് മുസ്ലിമോ കാഫിറോ തിരിച്ചറിയാത്ത പേരായിരുന്നു. അപ്പൊ അയാൾ ചോദിച്ചപ്പോ അയാൾ പറഞ്ഞത്, എന്റെ മകനെ ചിലപ്പോ പുറത്തൊക്കെ പഠിക്കാൻ പോകേണ്ടി വരും, US-ലോ പുറത്തൊക്കെ പഠിക്കാൻ പോകുമ്പോ അവനെ മുസ്ലിമാ തിരിച്ചറിഞ്ഞിട്ട് അവന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് ആ മകനെ പിന്നെ എങ്ങനെയാണ് അയാള്, ആ മകൻ പിന്നീട് ഇസ്ലാമിനെതിരായിട്ട് വന്നാൽ സ്വന്തം പിതാവിനെ ചവിട്ടി പുറത്താക്കുന്ന അവസ്ഥയിലെത്തിയാൽ അയാൾ അനുഭവിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. കാരണം അയാൾ ചെയ്തു വെച്ചതാണ്. ചെറുപ്പത്തിലും വലിപ്പത്തിലും ഒക്കെ മുസ്ലിമാൻ ഇസ്സത്തോടു കൂടി പറയുന്ന ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തേണ്ടത്. അതുകൊണ്ടാണ് ഈ ഖുദ്വത്ത്, നല്ല റോൾ മോഡൽ അവരുടെ മനസ്സിലേക്ക് ഇട്ടു കൊടുക്കുന്നത് പറയാൻ കാരണം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ആളുകളുടെ ഒരു പൊതുവായ ഒഴുക്കിന് കൂടെ നീങ്ങാതെ എവിടെയാണ് നമ്മുടെ മക്കൾ പോകുന്നത്, ആരെ കൂടെയാണ് അവർ നടക്കുന്നത്, എന്താണ് അവർ ചെയ്യുന്നത് എന്ന് അത് നല്ല രീതിയിൽ അറിഞ്ഞുകൊണ്ടും അവർക്ക് വേണ്ട രീതിയിലുള്ള തിരുത്തലുകൾ കൊടുത്തുകൊണ്ടുമായിരിക്കണം. അതുപോലെ തന്നെ ഈ ഉമ്മത്തിന്റെ, സമുദായത്തിന്റെ മൊത്തത്തിലുള്ള ഒരു അംഗത്വം ഉള്ള ആളാണ് ഞാനെന്നും സമുദായത്തിന്റെ കാര്യത്തിൽ ഞാനും അതിൽപ്പെട്ട ഒരു അതിൽ പ്രതിബദ്ധതയുള്ള ആളാണെന്നുള്ള ഒരു ചിന്ത നമ്മുടെ മക്കളുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഉമർ അള്ളാഹുവിന്റെ ഒരു സംഭവം അദ്ദേഹം പറഞ്ഞു. അസർബൈജാൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അന്ന് ഇസ്ലാമിക ഖിലാഫത്ത് ഇങ്ങനെ ആകെ ലോകത്ത് വളരെ വ്യാപിച്ച സമയത്ത് ഒരു വളരെ വിശിഷ്ടമായ ഒരു ഭക്ഷണം ഉമർ അള്ളാഹുവിന് പ്രത്യേകം എന്ന് പറഞ്ഞ് കൊടുത്തയച്ചപ്പോ അദ്ദേഹം അത് തുറന്ന് അല്പം കഴിച്ചിട്ട് ഈ അതിന്റെ നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ള ആ ഭക്ഷണം എന്നിട്ട് അദ്ദേഹം ഈ വന്ന ആളോട് ചോദിച്ചു, ഇത് എനിക്ക് പ്രത്യേകം എന്ന് പറഞ്ഞ് കൊടുത്തയച്ചത് മുസ്ലിമീങ്ങൾക്ക് മൊത്തത്തിൽ കൊടുക്കുന്നതാണോ അതല്ല എനിക്ക് മാത്രമുള്ളതാണ്? അപ്പൊ പറഞ്ഞ മുസ്ലിമീങ്ങൾക്ക് മൊത്തത്തിലുള്ളതല്ല, നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് അത് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തോട് പറയുക, താങ്കൾ അള്ളാഹുവിനെ ഭയപ്പെടണം, ഒരിക്കലും എനിക്ക് പ്രത്യേകം എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരാൾക്ക് പ്രത്യേകമായിട്ടെന്ന് പറയുന്ന ഒരു വിശിഷ്ട ആ രീതിയിലുള്ള ഒരു സംഗതി അയക്കേണ്ട സമയമല്ല ഇപ്പോൾ. മുസ്ലിമീങ്ങൾക്ക് മൊത്തത്തിൽ കൊടുക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അയച്ചാൽ മതി അദ്ദേഹത്തോട് പറയണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു മാതൃക അദ്ദേഹം അവിടെ കാണിച്ച സംഭവം അതെടുത്തു പറയാൻ കാരണം, ഇത് കണ്ട് വളരുന്ന യുവാക്കൾ അത് ചെറിയ ആ ഒരു ഹലാവന്റെ ഒരു ഭക്ഷണത്തിന്റെ വിഷയത്തിലല്ല, ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ. അത് സമുദായം ഒന്നാണെന്നും ഈ സമുദായം ഒരിക്കലും ഒരാൾ മാത്രം പ്രത്യേകമായിട്ട് ആദരിക്കപ്പെടേണ്ട ആളെന്നില്ല, ആദരിക്കേണ്ടവൻ ആദരിക്കന്നെ വേണം. പക്ഷേ ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ആ സമയത്ത് ആളുകൾക്ക് ഭക്ഷണം ആവശ്യമുള്ള സമയമായിരുന്നു. ആ സമയത്ത് ഖലീഫക്ക് മാത്രം പ്രത്യേക ഭക്ഷണം എന്ന് കൊടുക്കുന്ന അവസ്ഥ ഇല്ലാതെ എല്ലാവർക്കും കൊടുക്കേണ്ടതാണെന്നുള്ള ഇത്തരം മാതൃകകൾ നാം ചരിത്രത്തിൽ വായിക്കുമ്പോൾ, അതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഉമർ റളിയല്ലാഹുവിന്റെ ഒക്കെ ജീവിതത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അതിന്റെ കൂടെ ഓർമ്മിപ്പിച്ചു. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള വളരെ ത്യാഗസമ്പൂർണമായ സംഭവങ്ങൾ, ഒരു ഖലീഫ എന്നുള്ള പദവിക്കപ്പുറം ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ച ഉമർ റളിയല്ലാഹു അൻഹു പാവങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുകയും രാത്രിയിൽ പോലും തന്റെ ഭരണീയരെ കുറിച്ചുള്ള ചിന്തയോടുകൂടി അന്വേഷിച്ച് നടക്കുകയും പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അദ്ദേഹം തന്നെ നേരിട്ട്, അല്ലെ, ഒരു ഖലീഫ എന്നുള്ള സ്ഥാനമൊക്കെ മറന്നിട്ട് ഒരു സേവകനെ പോലെ തന്റെ സമൂഹത്തിന്റെ അവസ്ഥകൾ അന്വേഷിക്കാൻ വേണ്ടി നാട്ടിലിറങ്ങി നടന്നതും രാത്രി പോലും പോയിട്ട് അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തൊക്കെ സംഭവങ്ങൾ. അപ്പൊ ഇത്തരം സംഭവങ്ങളൊക്കെ അത് ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി എഴുതപ്പെട്ട സംഭവങ്ങൾ. അത് നമുക്ക് ആവേശമാകേണ്ടതും നമ്മുടെ യുവതലമുറക്ക് റോൾ മോഡലുകളായിട്ട് വരേണ്ട സംഗതികളൊക്കെയാണ്. അത് അത്തരം കാര്യങ്ങളൊക്കെ മറക്കപ്പെടുകയും ഹറാമിന്റെയും തെറ്റായ മാർഗങ്ങളുടെയൊക്കെ റോൾ മോഡലുകൾ വളർന്നു വരികയും ചെയ്യുന്ന സന്ദർഭത്തിൽ അതിൽ നിന്നൊക്കെ നാം സ്വയം രക്ഷപ്പെടുകയും നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താനും വളരെ പ്രായോഗികമായി തന്നെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വേണമെന്നുള്ളതാണ് അദ്ദേഹം വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ഉണർത്തിയിട്ടുള്ളത്. അള്ളാഹു നമ്മെയും നമ്മുടെ മക്കളെയും ദീനുൽ ഇസ്ലാമിന് സേവനം ചെയ്യാനും അതുപോലെ തന്നെ അള്ളാഹുവിനും അവന്റെ റസൂലിനും തൃപ്തിപ്പെട്ട രീതിയിൽ ജീവിക്കാനും ആ മാർഗത്തിലായി മരണപ്പെടാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നാം സദാസമയം പ്രാർത്ഥിക്കുക, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അദ്ദേഹം ആവർത്തിച്ച് അത് ദുആ ചെയ്തു. അള്ളാഹുവേ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും ഞങ്ങൾക്ക് കൺകുളിർമ ഉള്ള മക്കളാക്കി ഞങ്ങൾക്ക് നൽകണമേ. അതുപോലെ തന്നെ മുത്തഖീങ്ങൾക്ക് മാതൃകയാകുന്ന രീതിയിൽ ഞങ്ങളിനി ഈ ദീനിന്റെ മാർഗത്തിൽ തന്നെ ഉറപ്പിച്ചു നിർത്തണമേ എന്നുള്ള പ്രാർത്ഥന സദാസമയം മക്കൾക്ക് വേണ്ടിയും നമ്മുടെ മൊത്തം കുടുംബങ്ങൾക്ക് വേണ്ടി നാം ദുആ ചെയ്യേണ്ടതുണ്ട്. ഏത് സമയത്താണ് പേച്ചു പോവുക നമുക്കറിയുകയില്ല. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الدين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا غافر المذنبين. وصلى الله على نبينا محمد وآله وصحبه أجمعين. السلام عليكم ورحمة الله.